അവസരം ആരംഭിച്ചിരിക്കുന്നു തോട്ട നല്ല വർഷത്തിന് അവസാന മത്സരമാണ് തോറ്റന്റെ വലതു സൈഡിൽ മാറ്റി നിൽക്കുന്നു തോറ്റെ ഇടതു സൈഡിൽ മാറ്റിയിരിക്കുന്നു പ്രദേശ ചെരിങ്ങലാണ് ഇടവരുന്ന നാലക്ഷരം പോരാട്ടം എന്ന മൂന്നക്ഷരം കൊണ്ട് മറുപടി നൽകി കാഴ്ചക്കാരുടെ കടക്കൂട്ടിലെ തെറ്റിക്കാത്ത പോരാട്ടത്തിലൂടെ മത്സരക്കളങ്ങളിൽ നിറഞ്ഞാടിക്കൊണ്ട രണ്ട് ചാമ്പ്യൻ ടീമുകൾ മുഖാമുഖം മാറ്റിയിരിക്കുന്നു ഒരുപക്ഷേ മിക്സറിന്റെ ആദ്യവാചകത്തിൽ ക്വാർട്ടർ ഫൈനൽ കൂട്ടിമുട്ടിയിരിക്കുന്നു ഒരു ടീം തൃശൂർ കണ്ണീരോടവിടു പറയും മഹോത്സവത്തിൽ സെമി ഫൈനൽക്ക് ആരായിരിക്കും ഈ മഹോത്സവത്തിൽ കണ്ണീരോട് വിട്ട പറയുക എന്നറിയുന്ന ലോക്കൌട്ട് മത്സരം കാർട്ടർ ഫൈൽ മത്സരത്തിൽ അവസാന മത്സരം പുരോഗമിക്കുന്നു രാമേശ്വരനുമായി പോരാട്ടം ഉറങ്ങുമ്പോൾ ചരിത്രവും ഐതിഹാസികളും വിശ്വാസപരമൊക്കെ സംഗമിക്കുന്നു ഈ കായികത്തോടുള്ള മുഖമത്തുകൊണ്ട് ഉടമ സാമ്രാജ്യത്തിലെ താരത്വികൾ ഞങ്ങൾക്ക് മുന്നിൽ മാറ്റി പത്തനംതിട്ട ശരണമൊളിയാൽ മുഖരുതമായ ആറമ്പുടം കണ്ടാടിക്കൊണ്ട് ചരിത്രം വീഴുന്നവരെ കണക്കിൽ പറഞ്ഞു മധുവിനെ വെല്ലുവിളിച്ചുകൊണ്ട് തിരുവനന്തപുരത്തിനെതിരെ പത്തനംതിട്ട ആവേശ സാഗരങ്ങളുടെ തേരോട്ടം നടത്തുന്ന പോരാളികൾ തങ്ങളുടെ ദിവസങ്ങളിൽ ഏത് കൊല പമ്പനെ അതിർത്തിയെടുക്കാൻ കെട്ടുള്ള അട്ടിമറികളുടെ മത്സ്യകോട്ടുകളിൽ കൊണ്ടും കൊടുത്തും പരിചയ സമ്പനോട് ചാമ്പ്യൻ പടയാളി കാലം വായിക്കാത്ത അടക്കം പുസ്തകത്തിന്റെ നേറുന്ന േർക്ക് നേർ പോരോ ഹർന്ന പോരാട്ടങ്ങൾ കൊണ്ട് കായിക പ്രമുഖ കളിയാവേശം ആകാശത്തോളം കൊണ്ട് തീരുവാൻ കഴിവുള്ള പ്രഗൽപ താരതമ്പുരാക്രമ ആക്രമണത്തിന്റെ